ഗോപാൽ ശില സനൽ കൂടി ചേരുകയാണ്. ഗോപാൽ, പല ശബ്ദ സന്ദേശങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്, പല BLOമാരെയും നമ്മളെ വിളിക്കുന്നുമുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ പറയുന്നത് അതിദയനീയമായ കാര്യങ്ങളാണ്. നമ്മൾ കേട്ട ഒരു ശബ്ദ സന്ദേശത്തിൽ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോലും മേലുദ്യോഗസ്ഥൻ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്.
അതെ വിനിത, തീർച്ചയായിട്ടും കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഞെട്ടിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് അല്പനേരം മുമ്പ് നമ്മൾ പുറത്തുവിട്ടത്. കരുനാഗപ്പള്ളിയിലെ ഡെപ്യൂട്ടി തഹസീൽദാർ ഇത്തരത്തിൽ തനിക്ക് കീഴിലുള്ള ഒരു വനിതാ BLOയെ വിളിച്ച് സംസാരിക്കുന്ന ശബ്ദ സന്ദേശം, അതിൽ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ താലൂക്ക് ഓഫീസിൽ ഹാജരാകാതിരുന്നത്, എത്താതിരുന്നത്, ജോലിക്ക് ഇറങ്ങാതിരുന്നത് എന്ന്. അപ്പോൾ അവർ പറയുന്നു, തനിക്ക് സുഖമില്ല, ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനല്ല ഇതിൽ BLOമാരായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന നിലക്ക് ഞാനും താങ്കളും അടങ്ങുന്ന എല്ലാവരും ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും ഇതിൽ ഉണ്ടാകില്ല എന്നുമാണ് ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വ്യക്തമാക്കുന്നത്. അപ്പോഴും അവർ വീണ്ടും ആവർത്തിക്കുന്നത് സുഖമില്ലാത്തത് കൊണ്ട് മാത്രമാണ് വിട്ടുനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു ദാക്ഷിണ്യവും ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്നും ഉടൻ തന്നെ പേപ്പർ നീക്കും, നടപടിയുമായി ബന്ധപ്പെട്ട പേപ്പർ നീക്കുമെന്നും ആ തിങ്കളാഴ്ച ദിവസം അറിയാം നിങ്ങൾ ജോലിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ഭീഷണി, ആ വാചകമാണ് ഏറ്റവും ശ്രദ്ധേയം. തിങ്കളാഴ്ച അറിയാം നിങ്ങൾ ജോലിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന്, അതായത് ജോലിയിൽ നിന്ന് പുറത്താക്കും എന്ന ഭീഷണിയാണ് ഈ BLOയ്ക്ക് മുൻപിൽ ആ താക്കീതായി അല്ലെങ്കിൽ ഭീഷണിയായി ഈ ഡെപ്യൂട്ടി തഹസീൽദാർ എന്ന ഉദ്യോഗസ്ഥൻ വയ്ക്കുന്നത്. കടുപ്പിച്ച് തന്നെ മുന്നോട്ട് പോകും. പിന്നീട് ജോലി പോയതിനു ശേഷം എന്തെങ്കിലും കാരണവും വിശദീകരണവും കൊണ്ടുവന്നാൽ താനത് അംഗീകരിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ വന്നോളൂ, മര്യാദയ്ക്ക് വരണം എന്ന ഒരു വാചകം അതിൽ ആ ഡെപ്യൂട്ടി തഹസിൽദാർ ഉപയോഗിക്കുന്നുണ്ട്. അതായത് മറ്റൊരു വഴിയുമില്ല നിങ്ങൾക്ക്, നിങ്ങൾ ഹാജരായേ മതിയാകൂ, ജോലിക്ക് ഇറങ്ങിയേ മതിയാകൂ എന്നതാണ് അതിൻ്റെ ഉള്ളടക്കം.
ശരി,
അത് നിങ്ങൾക്ക് വയ്യാതായിരിക്കട്ടെ, സുഖമില്ലാതായിരിക്കട്ടെ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാ.
അതാണ്, എന്തവസ്ഥയിലാണെങ്കിലും ഈ ജോലി പൂർത്തിയാക്കൂ, ഇല്ലെങ്കിൽ അച്ചടക്ക നടപടി നേരിടേണ്ടി വരും, കാണിച്ചു തരാം എന്നൊക്കെയാണ് മേലുദ്യോഗസ്ഥരുടെ ഭീഷണി. അതിന്റെ നേർസാക്ഷ്യമാണ് റിപ്പോർട്ടർ പുറത്തുവിട്ട ശബ്ദ സംഭാഷണങ്ങളും ഒപ്പം പ്രതികരണങ്ങളും. ദീപക് മോഹൻ കൂടി ചേരുകയാണ്. ദീപക്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു വനിതാ BLO നമ്മളോട് പറയുകയാണ്, എനിക്ക് ജോലി പോയാലും വേണ്ടില്ല, ഇതിൽ കൂടുതൽ സഹിക്കാനാകില്ല എന്ന്.
വിനീത, ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ BLOമാർ അനുഭവിക്കുന്നത് വലിയ സമ്മർദ്ദവും ഒപ്പം അമിത ജോലി ഭാരവും ഉണ്ട് എന്ന് തെളിയിക്കുന്ന വാക്കുകളാണ് ആ ജീവനക്കാരി നേരത്തെ നമ്മളോട് പ്രതികരിച്ചത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ആ മേഖലകളിലൊക്കെ തന്നെ ഈ ഫോം അപേക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്നത് വലിയ പ്രശ്നങ്ങളാണ്. അവരൊക്കെ തന്നെ ആത്മഹത്യയുടെ വക്കിലാണ് എന്നാണ് നേരത്തെ നമ്മളോട് ആ ജീവനക്കാരി പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസറോട് അടക്കം ഇത്തരത്തിലുള്ള സഹായങ്ങൾ കൂടെ ഒരു സ്റ്റാഫിനെയും അല്ലെങ്കിൽ മറ്റൊരു ജീവനക്കാരെങ്കിലും കൂടെ വെച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതുണ്ടായിട്ടില്ല. പലരും ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് വയനാട്ടിൽ 3 സ്ഥലങ്ങളിലായാണ് BLOമാർ പല ഇത്തരത്തിലുള്ള അമിത ജോലി ഭാരത്തെ തുടർന്ന് ആശുപത്രിയിലായത്. കഴിഞ്ഞ ദിവസം മാനന്തവാടി ഭാഗത്ത് BLO ആയി പോയ ഒരാളെ തേനീച്ച ആക്രമിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊരാളെ തെരുവുപട്ടി ആക്രമിച്ച് അവർ ആശുപത്രിയിൽ ചികിത്സ തേടി. മറ്റൊരു BLO Mananthavady medical college ആശുപത്രിയിൽ അമിത രക്തസമ്മർദ്ദത്തെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതെല്ലാം തന്നെ ഇവർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. നേരത്തെ ഈ BLOമാർക്ക് പകരം ചുമതലയുണ്ടായിരുന്നത് അംഗൻവാടി ജീവനക്കാരും ഒപ്പം ആശാ വർക്കറും ഒക്കെയായിരുന്നു. അവർക്ക് ആ മേഖലയെപ്പറ്റി കൃത്യമായ അറിവുകളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സർക്കാർ ജീവനക്കാരെ ഈ ചുമതല ഏൽപ്പിച്ചതിനെ തുടർന്നാണ് വലിയ പ്രതിസന്ധി ഇവർ അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. പല ആളുകളെയും പല വീടുകളിലെത്തിയാൽ തന്നെ വീടുകളിലെ പല ആളുകൾ പല ബൂത്തുകളിലാണ്. അതോടൊപ്പം പല വീടുകളിലുള്ള ആളുകൾ മറ്റു ബൂത്തുകളിലൊക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം അവർക്ക് മുമ്പിലുണ്ട്.
ശരി
നേരത്തെ പൂരിപ്പിച്ച് നൽകിയ ഫോമുകൾ തിരികെ അപ്ലോഡ് ചെയ്യാൻ യഥാസമയം കഴിയുമോ എന്നുള്ള ഒരു ആശങ്കയും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ നിലവിൽ വയനാട്ടിലെ BLOമാർ അനുഭവിക്കുന്നത് വലിയ ആശങ്കയിലും വലിയ പ്രതിസന്ധിയും തന്നെയാണ്. വിനീത.
ശരി, AK Abhilash കൂടി ചേരുകയാണ്. അഭിലാഷ്, ഇതിലിപ്പോൾ മേലുദ്യോഗസ്ഥരുടെ ഭീഷണി എന്ന് പറയുന്നത് ഫോണിൽ ഭീഷണിപ്പെടുത്തുന്നെന്ന് മാത്രമല്ല, ഔദ്യോഗികമായി തന്നെ രേഖാമൂലം കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ്. ഒപ്പം അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് നോട്ടീസ് നൽകി ഭീഷണിപ്പെടുത്തുകയും ഒക്കെയാണ്.
അനൗദ്യോഗിക ഔദ്യോഗിക മീറ്റിങ്ങുകളാണെങ്കിലൊക്കെ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെയാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ഉദ്യോഗസ്ഥർമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ നടപ്പിലാക്കാൻ ഒരു നീക്കം നടക്കുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ നിയമപരമായി കൂടി ഇവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഇത്തരത്തിൽ നോട്ടീസ് നൽകിക്കൊണ്ട് അവരെ കൂടുതൽ കൂടുതൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് ഇപ്പോൾ മേലുദ്യോഗസ്ഥർ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പീരുമേടാണെങ്കിലും ആലത്തൂരാണെങ്കിലും കോഴിക്കോട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള നോട്ടീസുകളാണ് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാർ നൽകിയിരിക്കുന്നത്. കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട്ട് നോർത്ത് 96-ാം ബൂത്തിലാണ് ഇത്തരത്തിലുള്ള നോട്ടീസ് നൽകിയത്. ഇവിടെ 984 വോട്ടർമാരാണുള്ളത്. ഇതിനകം തന്നെ 390 വോട്ടർമാരെ നേരിൽ കാണുകയും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച രീതിയിൽ ഇപ്പോഴും അവിടെ ഫോം വിതരണം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച നോട്ടീസിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്തെങ്കിലും വിശദീകരണമുണ്ടെങ്കിൽ അത് 15-ാം തീയതിക്കുള്ളിൽ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ കൃത്യമായ നടപടി താങ്കൾക്കെതിരെ എടുക്കുമെന്ന് തന്നെയാണ് ഈ നോട്ടീസിൽ പറയുകയും ചെയ്യുന്നത്.
ശരി.
ഏതായാലും 15-ാം തീയതിക്കകം ഇവർ വിശദീകരണം നൽകിയിട്ടില്ല. ഇപ്പോൾ വലിയ തരത്തിലുള്ള സമരത്തിലേക്ക് കടക്കുന്നു. ആ സമരത്തിന്റെ ഭാഗമായി ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഈ BLOമാർ നേരിടുന്നത് വലിയ തരത്തിലുള്ള സമ്മർദ്ദമാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇത്തരത്തിലുള്ള നോട്ടീസുകൾ.